നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇതുവരെ പറഞ്ഞതുപോലെയല്ല, ഇനി വളരെ വലിയ രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള യോഗം തുടങ്ങുന്നു പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക്. നമുക്കറിയാം, വ്യാഴമെന്ന ഗ്രഹം അറിവിൻ്റെ, ധനത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, ആത്മീയതയുടെ, ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നത് എന്ന മുതലായ പല കാര്യങ്ങളുടെയും കാരകനാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ധനപരമായി വളരെയധികം ഉയർച്ചയുണ്ടാകുന്നതിനും അറിവ് ആർജിച്ചെടുക്കുന്നതിനും ആത്മീയ തലത്തിലേക്ക്, അതായത് മറ്റൊരു തലത്തിലേക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഉയരുവാനും ദാമ്പത്യ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും മാറി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുവാനും തുടങ്ങിയ എല്ലാവിധ ഭാഗ്യങ്ങളും അനുഗ്രഹത്തിൽ വരണമെങ്കിൽ വ്യാഴത്തിൻ്റെ ആനുകൂല്യം വന്നേ മതിയാകും. വ്യാഴം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക്, അവനോ അവളോ, അവർക്ക് വളരെയധികം നേട്ടവും ഭാഗ്യവും ഉണ്ടാകുന്നതായിരിക്കും. അതിന് യാതൊരുവിധ സംശയത്തിൻ്റെയും ആവശ്യമില്ല. ഇവിടെ അടുത്ത മാസം ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഒരു ഒന്നര മാസക്കാലത്തേക്ക് വ്യാഴം കർക്കടകം രാശിയിലൂടെയായിരിക്കും സഞ്ചാരം നടത്തുന്നത്. ഒന്നര മാസക്കാലമല്ലേ, ഇത് വളരെ കുറച്ച് കാലയളവല്ലേ എന്ന് നമ്മൾ കരുതുമെങ്കിൽ പോലും ആ ഒരു കാലയളവിൽ, ആ ഒന്നര മാസക്കാലം പറയാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് മഹാഭാഗ്യമായിരിക്കും. രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. കഷ്ടപ്പാടുകളെല്ലാം അകലുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളും മാറി മഹാഭാഗ്യ സമയം തുടങ്ങുകയാണ്. അസാമാന്യമായ ബുദ്ധിവൈഭവം ഉണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിലേക്ക് ബുദ്ധിവൈഭവം, അതായത് ഏതെല്ലാം തലത്തിലേക്ക് ബുദ്ധിയുടെ സഞ്ചാരം നടത്താൻ കഴിയുമോ ആ തലത്തിലൊക്കെ നിങ്ങൾക്ക് മാറ്റമുണ്ടാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ കൃത്യമായി ചെയ്യുക എന്നതാണ് ഈ ഒന്നര മാസ കാലയളവിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടതായ കാര്യം. അപ്പോൾ ഭാഗ്യം അനുകൂലത്തിൽ വരുമ്പോൾ നിങ്ങളുടെ കർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാഗ്യവും അനുകൂലമാകണം, നമ്മുടെ പ്രവൃത്തിയും അനുകൂലമായാൽ മാത്രമേ ഭാഗ്യത്തിൻ്റെ ആ ഒരു ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അല്ലാതെ പ്രവർത്തിക്കാതെ ഇരുന്നിട്ട് ഭാഗ്യം അനുകൂലമായില്ല അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ പറഞ്ഞതൊന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ ഭാഗത്തു നിന്നും കാര്യങ്ങൾ ശ്രമങ്ങൾ ഉണ്ടാകണം. ഭാഗ്യവും അനുകൂലമാകുമ്പോൾ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങളൊക്കെയും നിങ്ങളിലേക്ക് എത്തിച്ചേരും. വളരെയധികം നേട്ടങ്ങളാണ് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ആ നക്ഷത്രങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, മകയിരം, പുണർതം, പൂരം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി. ഇവയൊക്കെയാണ് ആ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ. അപ്പോൾ മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണവും അധികം ഉണ്ടാകില്ല, ദോഷവും ഉണ്ടാകില്ല. അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്ത് പോകാൻ കഴിയുന്ന ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും. എന്നാൽ ഈ പറയുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാൽ അങ്ങനെയല്ല. വളരെ വലിയ നേട്ടങ്ങൾ ഇവരെ കാത്തിരിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഈ ഒന്നര മാസക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് വളരെ വലിയ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ ചേരാൻ പോകുന്നത്. എല്ലായ്പ്പോഴും ഭാഗ്യമില്ല, അല്ലെങ്കിൽ ഞാൻ ഭാഗ്യദോഷിയാണ്, എനിക്ക് നേട്ടങ്ങളൊന്നും വന്നു ചേരുന്നില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വാഗൊണ്ട് തന്നെ മാറ്റി പറയേണ്ടതായ സമയം കൂടിയാണ് ഒക്ടോബർ പത്തൊൻപതാം തീയതി മുതൽ വ്യാഴത്തിൻ്റെ കർക്കിടകം രാശിയിലേക്കുള്ള സഞ്ചാരം നിമിത്തം സാധ്യമാകുന്നതും. അപ്പോൾ വളരെയധികം നേട്ടമുണ്ടാകും. ഇതിൽ നിന്നുള്ള മറ്റ് നക്ഷത്രക്കാരുടെ കാര്യം നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നും വരികയില്ല. ഇവിടെ ധനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ദാമ്പത്യ സുരക്ഷിതത്വത്തിൻ്റെയും തുടങ്ങിയ എല്ലാവിധ മാറ്റങ്ങളുടെയും കാരകനായ വ്യാഴം നിങ്ങൾക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ സമയത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതായത് പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് കൂടുതലും മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുവാനുള്ള ഭാഗ്യമായിരിക്കും ഉണ്ടാകുന്നത്. അതിൽ ജോലി സംബന്ധമായി കർമ്മ തടസ്സം, അതായത് ജോലിയിൽ നിലവിലിരിക്കെ തന്നെ ചില ആളുകളുണ്ട് അവിടെ മുന്നോട്ട് പോകാൻ പറ്റാതെ ജോലി കളഞ്ഞിട്ട് മറ്റൊരു ജോലിയിലേക്ക് ശ്രമിക്കാം, കയറാമെന്നൊക്കെയുള്ള ധാരണയിൽ പുറത്തിറങ്ങും. പിന്നീട് ഒരു ജോലിയും കിട്ടാത്ത അവസ്ഥ, നല്ല രീതിയിലുള്ള ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിലും എങ്ങും എത്താത്തൊരവസ്ഥയൊക്കെ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നക്ഷത്രക്കാരിൽ നിങ്ങൾ, ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ നിങ്ങൾ ഉൾപ്പെടുന്നെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റത്തിൻ്റെ സമയമായിരിക്കും. കൂടാതെ ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ, സ്വത്തുവകകൾ കിട്ടാതെയുള്ള തർക്കങ്ങൾ, അയൽക്കാരുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങൾ, അങ്ങനെ നിലവിൽ എന്തെങ്കിലും തർക്കങ്ങൾ, കേസ്, വഴക്ക്, പ്രശ്നങ്ങളായിട്ട് നിലവിലുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഈ ഒക്ടോബർ പത്തൊൻപതാം തീയതി മുതൽ ഒരു മാറ്റമൊക്കെ വന്നു ചേരുന്നതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിൽ ഉൾപ്പെടുന്ന ആളുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പലവിധ പ്രശ്നങ്ങൾക്കും ഈ ഒന്നര മാസക്കാലം മാറ്റങ്ങളുണ്ടാകുന്നതാണ്. അതേപോലെ തന്നെ ഗൃഹനിർമ്മാണം, ഈ ഇടയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന കാര്യം എടുത്തു ചാടി ഗൃഹനിർമ്മാണം തുടങ്ങും, പക്ഷെ പാതി വഴിയിലായി. അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾക്കും അറിയാം. അതേപോലെ ആളുകൾ നമ്മളോട് അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്, നിർദ്ദേശങ്ങൾ ആരായാറുമുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ മുടങ്ങിക്കിടന്ന വീട് പണിയൊക്കെ പുനരാരംഭിക്കുവാനുള്ള ഒരു ഭാഗ്യം. ഇപ്പോൾ സമ്പത്തില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളാകാം, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ നിമിത്തമൊക്കെ ആകാം ഈ വീട് പണി ഇങ്ങനെ പാതി വഴിയിലായത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാറ്റം വന്നു ചേരുന്നുണ്ട്. കാരണം സാമ്പത്തികമായും ദാമ്പത്യപരമായും ധനപരമായും വളരെയധികം മാറ്റങ്ങളാണ് ഇവിടെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. വളരെയധികം നേട്ടവും ഭാഗ്യവും നിങ്ങൾക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്രക്കാർക്കൊക്കെ വളരെയധികം ഭാഗ്യമാണ്. അപ്പോൾ ഇവിടെ മകയിരം, പുണർതം, പൂരം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി അടങ്ങുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യവും നേട്ടവും ഉണ്ടാകുന്നതാണ്.
ഗൃഹത്തിൽ നിലവിലുള്ള എന്തുവിധ ദോഷങ്ങളുണ്ടെങ്കിലും നിങ്ങളതിന് പരിഹാരം ചെയ്തിട്ടുണ്ടാകാം, ചെയ്തിട്ടില്ലാകാം. ഏതായാലും ഈ ഒക്ടോബർ പത്തൊമ്പത് മുതൽ ആ ദോഷങ്ങളൊക്കെ സ്വയമേവ മാറിപ്പോകും. എന്തെന്നാൽ വ്യാഴം അനുകൂലമാകുന്നു. അപ്പോൾ ഗൃഹദോഷങ്ങളായാലും എന്ത് ദോഷങ്ങളായാലും അത് സ്വയമേ തന്നെ മാറിപ്പോകും. നിങ്ങളത് ഓർത്ത് വിഷമിക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഗവൺമെൻറ് ജോലിയാണ്. ഗവൺമെൻറ് ജോലിക്ക് ഒരുപാട് നാളുകളായി ശ്രമിക്കുന്ന ആളുകളാണ് ഈ പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് ഒക്ടോബർ പത്തൊൻപതിന് മുതലുള്ള സമയം നീണ്ട ഒന്നര മാസക്കാലം നിങ്ങൾ ആഗ്രഹിച്ച ജോലി ആഗ്രഹിച്ച പൊസിഷനിൽ ആഗ്രഹിച്ച ശമ്പളത്തോടു കൂടി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ അനുകൂലമായ വാർത്തകൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യവും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കുണ്ടാകും. ചിലപ്പോൾ അത് ജോലിയുമായി ബന്ധപ്പെട്ട അനുകൂല വാർത്തയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അനുകൂല വാർത്തയാകാം, വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടത്, അതേപോലെ സ്വത്ത് വകകളുമായി ബന്ധപ്പെട്ട നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന അനുകൂലമായ വാർത്തകൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യവും ഇവിടെ വ്യാഴം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. തടസ്സങ്ങളൊക്കെ നീങ്ങുന്ന സമയമാണ്. കൂടാതെ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന വിദേശ യാത്രാ ഭാഗ്യം തെളിയുന്നുണ്ട്. വിദേശത്തേക്ക് പഠനവുമായി ബന്ധപ്പെട്ടതാകാം, കർമ്മവുമായി ബന്ധപ്പെട്ട് പോകുന്നതാകാം, അതേപോലെ ഈ യാത്രകൾ അല്ലാതെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന അങ്ങനെ ആളുകളെല്ലാം ഉണ്ടാകും. എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ വിദേശത്ത് പോയി കുറച്ച് നാളെങ്കിലും ഒന്ന് താമസിക്കണം, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യണം, ധനം സമ്പാദിക്കണമെന്ന്. ഇവിടെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് ഒക്ടോബർ പത്തൊൻപത് മുതൽ തുടങ്ങുന്ന നീണ്ട ഒന്നര മാസ കാലയളവിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകുന്നതാണ്. പ്രത്യേകിച്ച് വിദേശ യാത്രാ ഭാഗ്യം, ഗവൺമെൻറ് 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 ജോലി, സർക്കാർ വേതനം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ മുടങ്ങിക്കിടന്നതായ കാര്യങ്ങളൊക്കെയും ഝടുതിയിൽ, അതായത് വേഗതയിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കും. അത് വിദ്യാർത്ഥികളാകട്ടെ, അല്ലെങ്കിൽ കർമ്മം ചെയ്യുന്ന ആളുകളാകട്ടെ, അല്ലെങ്കിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാകട്ടെ, ബിസിനസ് ചെയ്യുന്നവരാകട്ടെ, അങ്ങനെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നിങ്ങളുടെ കർമ്മം കൃത്യമായി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് മറ്റൊരു ഭാഗ്യം കൂടിയാണ്. അവസരങ്ങൾ ധാരാളം വന്നു ചേരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും പൊതുകാര്യങ്ങളിൽ സോഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരും സാമൂഹ്യ പ്രവർത്തന മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന നിങ്ങൾ നിങ്ങളുടേതായ ജോലി കൃത്യമായി ചെയ്യുക. അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ഭാഗ്യം അനുകൂലമാകുമ്പോൾ കയ്യും കെട്ടി നോക്കി നിന്നാൽ ഈ ഗുണാനുഭവങ്ങളൊന്നും വന്നു ചേരുകയില്ല. അത് നിങ്ങൾക്കും അറിയാം, പറയുന്ന ആളുകൾക്ക് അത് അറിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കർമ്മം മുടങ്ങാതെ ചെയ്യുക. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ പഠിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ കർമ്മം ഇപ്പോഴെന്താണ്? പഠനം നടത്തുകയാണ്. ഇവിടെ ഒരു മാറ്റത്തിൻ്റെ സമയം, ഒരു ഒന്നര മാസക്കാലം വളരെയധികം ഭാഗ്യമാണ്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങും. അതായത് വാഹന ഭാഗ്യമാകാം, അല്ലെങ്കിൽ എന്ത്, അത് വിവാഹ കാര്യങ്ങളിൽ തന്നെ, അത് പ്രണയിക്കുന്ന ആളെ സ്വന്തമാക്കണമെന്നതാകാം. ഏതായാലും നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന രാജകീയ സുഖങ്ങൾ ലഭിക്കാൻ പോകുന്ന, സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം കിട്ടുന്ന ഒന്നര മാസക്കാലമാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. അത് വെറുതെ കേൾക്കുകയല്ല, ഭക്തിയോടെ കേട്ട് നിങ്ങളുടെ കർമ്മം എന്താണോ അതിൽ മുഴുകാനായിട്ട് ശ്രമിക്കുക. അത് കർമ്മം ചെയ്താൽ മാത്രമേ ഭഗവാനിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൂടി നമ്മളിലേക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഭാഗ്യം അനുകൂലമാണ് കയ്യും കെട്ടി ഇരുന്ന് കഴിഞ്ഞാൽ അലസനായിരിക്കുന്ന ഒരു വ്യക്തിയിലേക്ക് ഒരിക്കലും ഭാഗ്യം അനുകൂലമായി വരികയില്ല. അലസൻ്റെ ശരീരവും മനസ്സും പിശാചിൻ്റെ പണിശാല എന്നാണ് പറയുന്നത്. നമ്മൾ എവിടെയാണോ ആലസ്യത്തോടെ ഇരിക്കുന്നത് അവിടെ ഭഗവാൻ വിളയാടുകയില്ല. അവിടെ എപ്പോഴും പൈശാചികമായ പിശാചെന്ന് പറയുന്ന ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വന്നു ചേരുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഊർജ്ജസ്വലരായി ഇത് കേട്ടതിന് ശേഷമെങ്കിലും നിങ്ങളൊരു മാറ്റം കൊണ്ടുവരിക. നിങ്ങളുടെ കർമ്മം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, നിങ്ങൾക്ക് വിദ്യ കൊണ്ട് നേട്ടങ്ങൾ ഒരുപാട് കൊയ്യാനുള്ള അവസരങ്ങളും സമയങ്ങളും ഒക്കെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിവതും ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഗവൺമെൻറ് ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾ ഇതുവരെ കിട്ടിയില്ല എന്നോർത്ത് വിഷമിക്കുകയല്ല വേണ്ടുന്നത്. ഒക്ടോബർ പത്തൊമ്പത് മുതൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് കിട്ടും. ഇത് എഴുതി കുറിച്ച് വെച്ചോളൂ. വാക്കും നാക്കും ഒക്കെ പൊന്നായി മാറുന്ന ഒരു സമയം കൂടിയാണ്. വളരെ ഭാഗ്യ സമയമാണ്. വ്യാഴമാണ് അനുകൂലത്തിൽ വരുന്നത്. അറിയാൻ അറിയാമല്ലോ, ഇതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വ്യാഴം അനുകൂലത്തിൽ വരുമ്പോൾ നമ്മൾ ഏതെല്ലാം മേഖലയിലാണോ അത് ആ തൊടുന്നത് ആ മേഖലയിലൊക്കെ ശോഭനമായൊരു ഭാവി ഉണ്ടാകും എന്നതിൽ യാതൊരുവിധ സംശയത്തിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാൻ കൃഷ്ണനെ പ്രാർത്ഥിക്കുക. ഗുരുവായൂരൊക്കെ പോകാൻ കഴിയുന്നവരാണെങ്കിൽ അതും ആകാം. അപ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ധൈര്യസമേതം നിങ്ങളുടെ പ്രവൃത്തിയിലേക്ക് മുഴുകാൻ ശ്രമിക്കുക. പ്രവൃത്തിയിൽ നിന്ന് മാറിയിരുന്നിട്ട് പ്രാർത്ഥന മാത്രമായാലും ഫലമാകില്ല. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. ഈ ഇവിടെ വ്യാഴമാറ്റം വരുമ്പോൾ ഒന്നര മാസക്കാലം നിങ്ങൾ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലി, ആഗ്രഹിച്ച വിദേശ യാത്രാ ഭാഗ്യം, ആഗ്രഹിച്ചതുപോലെ കെട്ടിട നിർമ്മാണം, ഇതൊക്കെയും സഫലമാകും. പ്രാർത്ഥനയോടുകൂടി ധൈര്യമായി മുന്നോട്ട് പോവുക.